Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ വാശിയേറിയ പോരാട്ടമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയുള്ള അവസാന മണിക്കൂറുകൾ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. ജാസ്മിന്റെ തകർച്ചയാണ് ഈ ഒരു മണിക്കൂറുകൾ ഏറ്റവും വലിയ ശ്രദ്ധേയം. ജാസ്മിന് വലിയ രീതിയിൽ തന്നെ ഈ വോട്ടിംഗ് അവസാനിക്കാറാകുമ്പോൾ വോട്ട് കുറയും. അതോടൊപ്പം അർജുൻ വലിയ രീതിയിൽ മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണെങ്കിൽ നമുക്ക് വെള്ളിയാഴ്ച വൈകുന്നേരം 6:30 വരെ ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഒന്നാം സ്ഥാനം തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്ന ജിന്റോയെ തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിന്റോയ്ക്ക് റെക്കോർഡ് അല്ലെങ്കിൽ കൂറ്റൻ ലീഡ് വോട്ടൊക്കെ ആയിട്ട് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. 2,74,386 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് പോയാൽ രണ്ടാം സ്ഥാനത്ത് അഭിഷേക് തന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2,68,798 വോട്ടുമായിട്ട് നല്ലൊരു വോട്ടൊക്കെ സ്വന്തമാക്കുന്നുണ്ട്. സിബിന്റെ വോട്ടാണ് ജിൻഡോ, അഭിഷേക് തുടങ്ങിയവർക്ക് കിട്ടുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച അർജുന്റെ മുന്നേറ്റമാണ്. 2,61,852 വോട്ടുമായിട്ട് ജാസ്മിനെ മറികടന്ന് അർജുൻ തന്നെ ഫാൻസ് പവർ തെളിയിക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ജാസ്മിനെയാണ് നമുക്ക് 2 മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 2,59,034 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച സായിയെ അട്ടിമറിച്ചുകൊണ്ട് അപ്സര മുന്നോട്ട് വരികയാണ്. 2,55,073 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വ്യത്യാസത്തിന് സായി ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. 2,53,128 വോട്ടാണ് സായിക്ക് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് നോറയുടെ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഈ ഒരു മണിക്കൂറുകളിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2,47,859 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് അഭിഷേകിനെ കാണാൻ സാധിക്കുക. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് അഭിഷേക് നല്ലൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. 2,42,205 വോട്ട് നേടി അൻസിബേനെ മറികടന്നപ്പോൾ ഒമ്പതാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അൻസിബേനാണ് കാണാൻ സാധിക്കുക. അൻസിബയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ ഇടിയുന്നുണ്ട്. ഒരുപക്ഷെ ഡേഞ്ചർ സോണിലോട്ട് മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. 2,41,532 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് നന്ദന സേഫ് സോണിലോട്ട് മാറുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. 2,34,605 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർന്ന തരിപ്പണമായിട്ട് നിൽക്കുന്ന റസ്മിൻ ബായി തന്നെയാണ് നമുക്ക് 2 മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ഈ 2,29,891 വോട്ടുമായിട്ട് തകർച്ചയിൽ തന്നെയാണ് റസ്മിൻ. റസ്മിൻ, നന്ദന തുടങ്ങിയ രണ്ട് കോമണർ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ആഴ്ച പുറത്തു നിന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ് ക്ലോസ് ചെയ്ത് ഈ ആഴ്ച എവിക്ഷൻ ഇല്ലാതാക്കാനായിരുന്നെങ്കിൽ വോട്ടിംഗ് ക്ലോസ് ചെയ്തേനെ. പക്ഷേ വോട്ടിംഗ് ഇപ്പോഴും സിബിനെ പുറത്താക്കേണ്ടത് നടക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഒരു എവിക്ഷൻ എന്താണ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ച കൂടി എവിക്ഷൻ ഇല്ലാതെ വന്നിട്ടുണ്ട്. രണ്ട് മത്സരാർത്ഥികൾ പുറത്തു പോയിട്ടുണ്ടെങ്കിലും 12 മത്സരാർത്ഥികളുമായിട്ട് വലിയൊരു നോമിനേഷൻ ലിസ്റ്റ് തന്നെയായിരുന്നു ഈ ആഴ്ച ഉണ്ടായിരുന്നത്. സിബിൻ പുറത്തായെങ്കിലും 11 പേരുള്ളതുകൊണ്ട് തന്നെ ഒരാൾ എന്താണ് പോകും നമുക്ക് ഉറപ്പിക്കാം. എന്തൊക്കെയാണ് ആര് പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.